ഒന്നും ചെയ്യുന്നത് വെറുതെയല്ലല്ലോ. എടോ, ഈ കൊടുക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം എത്രത്തോളം വലുതാ സഹോദര. ഈ യതീമായ മക്കളെ സഹായിക്കുന്നതിലൂടെ അവർക്ക് ആരുമില്ലെന്ന് ആരാ പറഞ്ഞ? ഞങ്ങളുണ്ട് മക്കളെ, നിന്റെ വാപ്പയായി, നിന്റെ ഉമ്മയായി, നിന്റെ കൂടപ്പറപ്പായി ഞങ്ങളുണ്ട് നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ മക്കൾക്ക് കൊടുക്കുമ്പോൾ, ആ മക്കൾക്ക് സഹായം ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം എന്താ? അള്ളാഹു നമ്മുടെ ആയുസ് വർദ്ധിപ്പിച്ചു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ
Hello, hi, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷമായിട്ടാണ്, ഒരു സ്പെഷ്യൽ വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാനായിട്ട് ഇതാ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പയ്യന്നൂരാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ട്രെയിനിൽ വരുമ്പോൾ. അപ്പോൾ ഇത് വീടിൻ്റെ എല്ലാം ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ ഏഴ് മണിയാകുന്നുണ്ട്, ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മുടെ പോകാനുള്ള വണ്ടി ഇവിടെ റെഡിയായി. അവളാണ് വണ്ടി എടുക്കുന്നത്. അപ്പം നീ കയറിക്കോ. മുസുക്കാൻ്റെ വണ്ടി അപ്പുറത്താണ്. മുസുക്ക മുസുക്ക താറാ എടുക്കുന്നേ?
അല്ല, കാറ് നീ നെജു വന്നിട്ട് എടുത്തോ, എടുത്തിട്ട് കറങ്ങിക്കോ.
ആ മറ്റേ ഓക്കെ. ആ എടുക്കണം, താറെടുക്കണം.
എന്നാ നമ്മ പെൻസിൽ നമ്മളാണുങ്ങള്, ഇത് പെണ്ണുങ്ങളല്ലേ.
മുസുക്കാൻ്റെ ബെൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ആയിട്ട് ഇതാണ് വീടിൻ്റെ പുറം ഭാഗം. ഇവിടെ ഇതാ ബെൻസ് വെച്ചിട്ടുണ്ട്. മുസുക്കയും ഇവരെല്ലാം ബെൻസിൽ വരും. നമ്മൾ പെണ്ണുങ്ങൾ, കുറച്ച് പെണ്ണുങ്ങൾ രണ്ട് മൂന്ന് വണ്ടി പോകുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ ഇവിടെ വണ്ടി സ്റ്റാർട്ടാക്കി. ഞാൻ കയറട്ടെ. പോകുന്ന വഴിക്കുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളും അവിടുത്തെ വിശേഷങ്ങളെല്ലാം ഞാൻ ചെറിയ. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ നിന്ന് വിടാൻ വേണ്ടി പോവുകയാണ്. മഷാല്ല ഡ്രൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവള് നല്ല പോലെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ കൊടകിലേക്കാണ് വിടുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഏഴ് മണിയായി. അപ്പം ഞങ്ങൾ ഞാനിപ്പോൾ ഉള്ള പയ്യന്നൂർ തായ്നേരിയിലാണ്. ഇവിടെ നിന്ന് ഇപ്പം ഞങ്ങൾ വിടുന്നുണ്ട്.
ബെൽറ്റ് കിട്ടിയാ?
ആ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോകുന്ന വഴിക്ക് വേറെ രണ്ട് മൂന്ന് പേരെടുക്കണം. മൂന്ന് പേരാ? ആ മൂന്ന് പേരെടുക്കണം. അതെടുത്തിട്ട് നമ്മൾ വിടും. ബാക്കിൽ നിന്ന് വേറെ വണ്ടി വരുന്നുണ്ട് കേട്ടാ. അപ്പം ഇൻഷാല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കണേ.
വേണ്ട.
നസീമാൻ്റെ വീടാണോ? ആ, ഇത് ഇത്
ഉമ്മാൻ്റെ സ്ഥലത്ത് തിരിച്ചു നോക്കട്ടെ. ഗേറ്റ് ഒന്നും ഇതാക്കാൻ സ്ഥലമില്ല, എല്ലായിടത്തും ഒരു ഗേറ്റാ.
ഇവിടെ ആ
നല്ല ആൾക്കാരെന്നെ. ഏഴ് മണിക്കെത്താൻ പറഞ്ഞാളെത്തിയിട്ട്. ആ റേമന്റോ വേണ്ട, ഇപ്പം വേണ്ട, വരാം പിന്നെ.
തുറക്കുന്നില്ലേ? വാ വാ.
റേമന്റോ
എന്നാ ഇറങ്ങി, വാ ഇറങ്ങിക്ക.
എന്നാ വാ, ഇറങ്ങിക്കോ. ഇല്ല ഇല്ല, വാ.
ഇറങ്ങി ഇറങ്ങില്ലേ മനക്കാതുവരെ? നമ്മൾ പെണ്ണുങ്ങളെക്കാളും കഷ്ടാണല്ലോ. സാധാരണ പെണ്ണുങ്ങളാണ്.
ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെക്കാളും കഷ്ടാണ്. എന്തോരം മഞ്ചാക്കലാന്ന്.
പിന്നെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് മുനീറമ്മായിയും ജമീലമ്മായിയും പിന്നെ സൂറത്താനെ എടുത്തിട്ട് ഞങ്ങളൊരു വണ്ടിയിൽ, ഞങ്ങൾ പെണ്ണുങ്ങൾ ഒരു വണ്ടിക്കാണ്. ബാക്കിയുള്ള വണ്ടിയെല്ലാം പിറകെ വരുന്നുണ്ട് കേട്ടോ. ഓരോ വഴിക്കുന്നും വളയംകോടുന്നും അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മുസ്തുക്കയും കുറച്ച് പേരും മുസ്തുക്ക ഇതാ മുമ്പിൽ വണ്ടിയുണ്ട് കേട്ടോ. ഇത് മുസ്തുക്കൻ്റെ വണ്ടിയാണേ. അപ്പോൾ മുമ്പിൽ അവരും ഉണ്ട്, അപ്പം ഞങ്ങൾ ബാക്കിലും ഉണ്ട്. അങ്ങനെ അടിച്ച് അങ്ങനെ അടിപൊളിയായിട്ട് മ്യൂസിക്കൊക്കെ ഇട്ട് പോവാണ്. അപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ കൂർഗിലേക്കാണ് കേട്ടോ. Shamsul Ulama Education സെൻറ്ററിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇന്നൊരു നിക്കാഹുണ്ട്. ഇന്ന് ഒരു നിക്കാഹല്ല, നാല് നിക്കാഹുണ്ട് കേട്ടോ. അപ്പോൾ സമൂഹ വിവാഹമാണ്. നാല് യത്തീം കുട്ടികളുടെ ആ മക്കൾ, ആ പെൺകുട്ടികൾ അവിടെ തന്നെ പഠിച്ചിട്ട് അവിടെ തന്നെ ഡിഗ്രി വരെ അവിടെ പഠിച്ചിട്ട് ഇപ്പോൾ പുറത്ത് ദുബായിലൊക്കെ ജോലി ചെയ്യുന്ന പെൺകുട്ടികളാണ്. നല്ല എഡ്യൂക്കേഷനുള്ള നല്ല മക്കളാണ്. നല്ല നല്ല മൊഞ്ചത്തി കുട്ടികളുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ കല്യാണമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷവും മുസ്തുഖാൻ്റെ നജ്മാൻ്റേതും മോളുടെ മൊബീനാൻ്റെ കല്യാണത്തിൻ്റെ കല്യാണം കല്യാണത്തിന് ശേഷവും ഇതുവരെ എല്ലാ വർഷവും മുസ്തുക്ക അതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ ഈ കല്യാണത്തിന്.
ഓൾമോസ്റ്റ് അധികവും മുസ്തുക്ക വഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കൽ എല്ലാ വർഷവും ഒരു പോക്കുണ്ട്. അപ്പോൾ ഈ വർഷമാണ് ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. കാരണം ഞാൻ ചിലപ്പോഴൊക്കെ ഞാൻ ദുബായിലായിരിക്കും, ഞാനിവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാനിവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ദുബായി പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ആ ഡേറ്റ് അങ്ങ് മാറ്റിയിട്ട് ഈ പയ്യന്നൂർ പോയി. കൂർഗിലെ കല്യാണം ഒക്ടോബർ മൂന്നാം തീയതിക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഒമ്പതാം തീയതിക്കാണ് ഞാൻ ദുബായി പോകുന്നത്. ഈ കല്യാണത്തിന് വേണ്ടി തന്നെ ഞാൻ മാറ്റിയതാണ്. കാരണം അങ്ങനെ ഞാൻ പല കല്യാണവും കൂടുന്നുണ്ടല്ലോ, നമ്മൾ ഒരുപാട് ആഘോഷങ്ങൾ, കുറേ ഫെസ്റ്റിവൽ, കുറേ ഔട്ടിങ്, ഒരുപാട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട് ടൈം. കാരണം കല്യാണത്തിനായാലും ഏതെങ്കിലും ഒരു ഫംഗ്ഷനായാലും സൽക്കാരത്തിനായാലും എല്ലായിടത്തിലും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, മാക്സിമം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുപോലെയുള്ളൊരു ഫംഗ്ഷനിൽ, ഇതുപോലെയുള്ളൊരു സദസ്സിൽ, യത്തീം കുട്ടികളുടെ ഒരു നിക്കാഹിൻ്റെ സദസ്സിൽ ഞാൻ ആദ്യമായിട്ടാണ്. അതിന് ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയുണ്ട്. കാരണം നമുക്ക് മനസ്സ് നിറഞ്ഞ് കണ്ണ് നിറഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു മുഹൂർത്തം കണ്ടുകൊണ്ടിരുന്നത്. അത്രയും നല്ലൊരു പരിപാവനമായ ഒരു സദസ്സായിരുന്നു കേട്ടോ. അവിടെ സിറാജുൽ അൽക്കാസിമി ആയിരുന്നു കൊല്ലത്ത് നിന്ന് വന്നിട്ട് പ്രഭാഷണം അദ്ദേഹമാണ്, ഉസ്താദാണ്. നല്ല പ്രഭാഷണമായിരുന്നു. അതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ പോകുന്ന വഴിക്കാണ്. അപ്പോൾ പയ്യന്നൂരിൽ നിന്ന് അധികം ദൂരമല്ല കേട്ടോ, കൂർഗിലേക്ക് പെട്ടെന്ന് എത്തും. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് പെണ്ണുങ്ങൾ മാത്രമായിട്ടുള്ളൊരു ട്രിപ്പ്, ലേഡീസ് ഓൺലി ട്രിപ്പ് പോലെ അടിച്ചു പൊളിച്ച് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഞങ്ങളങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഫസ്റ്റ് ടൈമാണ് ഇവൾ ലോങ്ങായിട്ട് ഡ്രൈവ് ചെയ്യുന്നത്. അതിൻ്റെ അകത്തൊക്കെ ചെയ്യും, പക്ഷേ ലോങ്ങായിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവൾ ചെയ്യുന്നത്. മാഷാ അല്ലാ, നല്ല ഡ്രൈവിംഗ് ആയിരുന്നു അവളുടേത്. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ബോണ്ടാണ് കേട്ടോ. കാരണം വർഷങ്ങളായിട്ടുള്ള മുപ്പത്തിമൂന്ന് വർഷത്തോളമായി ഞാൻ ദുബായിൽ. ആ വർഷത്തോളം അത്രയും അതിനേക്കാളും മുമ്പേ ഞാൻ പോകുന്നതിന് മുമ്പേ നമുക്ക് പരിചയമുണ്ട്. പക്ഷേ ദുബായി പോയ ശേഷമാണ്, ഞാൻ ദുബായി പോയ ശേഷമാണ് കുറച്ചുകൂടി എൻ്റെ ഹസ്ബൻഡും മുസ്തുക്കും തമ്മിൽ പോയ ദുബായി പോയ അന്ന് മുതലേ ഉണ്ട്. പിന്നെ ഞാൻ പോയ ശേഷമാണ് ഞാനും ഇവളും കൂടിയിട്ട് നല്ല ബോണ്ടാകുന്നത്. അങ്ങനെ ഉള്ള ഒരു നല്ലൊരു ബന്ധമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിട്ടൊരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ കൂർഗിലെത്തി. അപ്പോൾ എത്തുന്ന മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലല്ലോ, ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയിരുന്നത്. അപ്പോൾ എത്തും മുമ്പ് നല്ലൊരു ഹോട്ടലുണ്ട്. അപ്പോൾ ഇവിടുന്നേ അവൾ പറയുന്നുണ്ടായിരുന്നു നമുക്ക് പോകുന്ന വഴിക്ക് കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടുന്നേ വീട്ടിൽ നിന്നേ ഇറങ്ങിയത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഞങ്ങളാദ്യം എത്തിയിട്ടാ മുസു മുസുക്കയും വണ്ടിയും ഞങ്ങളും വണ്ടിയും ഒന്നിച്ച് തന്നെയാണ് ഞങ്ങളെത്തി. ഞങ്ങളവിടെ കയറി ഇരുന്നു ഓർഡർ ചെയ്തിട്ടാ പൊറോട്ടയും മീൻകറിയും പിന്നെ ഭൂരിയുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല നല്ലൊരു സർവീസായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീൻ കറിയൊക്കെ നല്ല ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പൊറോട്ടയിൽ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ മീൻ കറിയും പൊറോട്ടയൊക്കെ, ഉച്ചയ്ക്ക് എന്തായാലും അവിടെ ബിരിയാണി ആയിരിക്കുമല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അത് കഴിച്ചു. ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ ഇറങ്ങുമ്പോഴത്തേക്ക് ഇതാ ബാക്കിയുള്ളവരെ വണ്ടിക്കാരെല്ലാം എത്തി.
അങ്ങനെ റംലയും പിന്നെ അവരൊക്കെ എത്തി. അവരും ഇതാ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഓരോ ഇതാ ഫാറൂഖും വണ്ടിയും കുഞ്ഞ് മമ്മുഞ്ഞികയും വണ്ടിയും ഒക്കെ ഓരോരാളിങ്ങനെ വണ്ടി വണ്ടിയായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും ആദ്യം എത്തിയപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇനിയിപ്പോൾ അവർ കഴിക്കുന്നവർ നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടുത്തെ ആ ഒരു ഷോപ്പുണ്ടല്ലോ, ആ ഷോപ്പിലൊക്കെ കയറിയിട്ട് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഒന്നിച്ചെത്തുമ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇവർ കഴിക്കട്ടെ, നമുക്ക് കുറച്ച് പുറത്തൊക്കെ നടക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവർ കഴിക്കുന്ന വെയിറ്റ് ചെയ്തിട്ടിരുന്നു. പിന്നെ കഴിച്ചിട്ടാണ് എല്ലാവരും കഴിച്ചിട്ട് പിന്നെ എല്ലാവരും ഒന്നിച്ച് തന്നെയാണ് കേട്ടോ നമ്മൾ വണ്ടി വിട്ടത്. അങ്ങനെ എല്ലാവരും കൂടി എത്തിയപ്പോൾ നല്ലൊരു സന്തോഷമാണ്. ഞാൻ മാത്രമേ ഉള്ളൂ ലക്ഷദ്വീപിൽ. അതെല്ലാം ആ മുസുക്കാൻ്റെ ബന്ധുക്കൾ തന്നെയാണ് കേട്ടോ. മുസുക്കാൻ്റെ നജ്മാൻ്റെയും ബന്ധുക്കളാണ്. ആങ്ങളൻ ആങ്ങളമാരെ ആങ്ങളമാരും ഭാര്യമാരും പിന്നെ മുസുക്കാൻ്റെ പെങ്ങന്മാരും മരുമക്കളും എളാപ്പ മുത്ത എള ഇളയത് മൂത്തതിൻ്റെ മക്കൾ, അങ്ങനെയൊക്കെയുള്ള മുസുക്കാൻ്റെ ബന്ധുക്കളുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ ഇവിടുന്ന് ദുബായ് ലക്ഷദ്വീപ് എന്നുള്ളൂ. പക്ഷേ എനിക്കങ്ങനെ ഒരു ഫീലായിട്ട് തോന്നിയിട്ടില്ല. ഞാനും അവരിൽ ഒരാളായിട്ടാണ് അവർ അന്നും ഇന്നും എന്നെ കണ്ടിട്ടുള്ളത്. ഞാനും അവരെ കാണുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ ചട്ടിയൊക്കെ എവിടെ കണ്ടാലും നമ്മൾക്ക് എടുത്ത് നോക്കാൻ തോന്നും. പക്ഷെ നല്ല വിലയായിരുന്നു കേട്ടോ. ഈ കൂർഗിലൊക്കെ ഈ ടൂറിസ്റ്റുകൾ എത്തുന്നതുകൊണ്ട് തന്നെ, സഞ്ചാരികൾ എത്തുന്നതുകൊണ്ട് തന്നെ കുറച്ച് വില കൂടുതലായിരിക്കും. നമുക്ക് ഇവിടെ കിട്ടുന്ന ഇവിടുത്തെ ടൗണിൽ മാർക്കറ്റ് എറണാകുളം കിട്ടുന്നതിനേക്കാളൊക്കെ ഇരട്ടിയായി ഉണ്ടായിരുന്നു ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ അത് അവിടെ വച്ചു. പിന്നെ അങ്ങനെ നോക്കിയിട്ട് പിന്നെ ഇതാ ഞങ്ങൾ രണ്ടാമത് വിട്ടു കേട്ടോ. വിട്ടിട്ട് പിന്നെ പോയത് നേരെ പോയത് നമ്മൾ ആ പള്ളിയിലേക്കാണ്. മുസുക്ക അവിടെ ഒരു പള്ളി എടുത്തിട്ടുണ്ട്, പള്ളി എടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഈ യത്തീംഖാനേൻ്റെ തൊട്ട് തന്നെ. അപ്പോൾ ഞങ്ങളിതാ എത്തി എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് എത്തിക്കൊണ്ട് എത്തി അതൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പാർക്കിങ്ങൊക്കെ ചെയ്തിട്ട് നമ്മളങ്ങോട്ട് നടക്കുന്നതാണ്. അപ്പോൾ പെണ്ണുങ്ങൾക്ക് വേറെ ഏരിയ തന്നെയുണ്ട്, ആണുങ്ങൾക്ക് ഫ്രണ്ടിലൂടെ കയറാം. പെണ്ണുങ്ങൾ ഇങ്ങനെ ബാക്ക് വശത്തു കൂടെ പോയിട്ടാണ് അവർ അകത്തോട്ട് കയറ്റിയത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ ഈ യത്തീംഖാനയിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ചെറിയൊരു ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ പിറകെ വശത്ത് പോകുമ്പോഴത്തേക്ക് ഇവിടെ ആണുങ്ങളെല്ലാം കമ്മിറ്റിക്കാർ, കാരണം മാക്സിമം അതിൽ ഏറ്റവും കൂടുതൽ അതിൽ നാല് പെൺകുട്ടികൾക്ക് സ്വർണവും ഡ്രസ്സും പ്രൈസും ഒക്കെ സമ്മാനങ്ങളും ഒക്കെ മുസുക്കൻ നജ്മും തന്നെയായിരുന്നു കേട്ടോ മുൻകൈ എടുത്തിട്ട് ഇതാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മിറ്റിക്കാർ നമുക്ക് അവിടെ അകത്ത് നമ്മളെ വിളിച്ചിരുത്തി. അപ്പോൾ ഞ അവർ നമ്മൾ ഇത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് പെൺകുട്ടികളെ നിങ്ങൾ തന്നെ വിളിച്ചിട്ട് പെൺകുട്ടികളെ വിളിക്കാം, അപ്പോൾ വിളിച്ചിട്ട് നിങ്ങൾ തന്നെ നേരിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ പോയ ഇവരെല്ലാം ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ ഒന്നിച്ച് പോയതാണ്, ഓരോരോ വണ്ടിയിലോട്ട് വന്നതാണ്.
അങ്ങനെ പെൺകുട്ടികൾ അപ്പോഴത്തേക്ക് ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ പോയിരുന്നു പെൺകുട്ടികളുടെ അടുത്ത്. ആ മക്കളുടെ അടുത്ത് പോയപ്പോൾ അവർ ഡ്രസ്സിങ് ചെയ്യുന്നുണ്ടായിരുന്നു, മേക്കപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ ആ ഒരു ഹാളിൽ തന്നെ അവർ കിടക്കുന്ന അവരുടെ ആ റൂമിൻ്റെ അകത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങൾ ഇത് സ്വർണം കൊണ്ടുവന്ന സ്വർണം എടുത്ത് ഇതാ ഇങ്ങനെ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് ഓരോരോ ബോക്സ് ഉണ്ട്, ഓരോ ബോക്സിലും ഉണ്ട്. പിന്നെ അതിങ്ങനെ അതൊന്ന് ഒപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഒരാൾക്കും അഞ്ചഞ്ച് പവനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അഞ്ചഞ്ച് പവൻ എന്ന് പറയുമ്പോൾ എത്ര പവനുണ്ട്? നമ്മളിപ്പോൾ കൊടുക്കുന്നതിൻ്റെ കണക്ക് പറയുന്നതല്ല, എന്നാലും ഇതൊക്കെ ഒരു ഇൻസ്പിറേഷനാണ്. പുറത്ത് കാണുന്നവർക്ക് മാഷാ അല്ലാ അങ്ങനെ നമുക്ക് അഞ്ച് പവൻ കൊടുക്കാൻ പറ്റിയില്ല, ഒരു കാപ്പവൻ കൊടുക്കാൻ പറ്റില്ല, ഒരു നൂറ് രൂപയാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്, അത് തന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് സമാധിച്ച് സന്തോഷിക്കാമല്ലോ. ഒരു പുഞ്ചിരിയാണ് നമ്മുടെ സദക്ക. അപ്പോൾ ഇതാ കുട്ടികൾ ഇത് ഇവിടെ റെഡിയായി വന്ന് അവരെല്ലാം മാഷാ അല്ലാ നല്ല ഒരുപോലെയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ പിന്നെ നമ്മൾ അവരൊപ്പം നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവരുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മൾ വീഡിയോസും വീ ഫോട്ടോസൊക്കെ എടുക്കും, കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല കുഴപ്പമില്ല ആൻറ്റി എന്ന് പറഞ്ഞു. അവരൊക്കെ പുറത്ത് പോയി പണിയെടുക്കുന്നവരൊക്കെ ഉണ്ട്, ദുബായിലൊക്കെ ഞാൻ പോയി പണിയെടുക്കുന്നവരൊക്കെ ഉണ്ട്. ദുബായിൽ എൻ്റെ വീടിൻ്റെ അടുത്തായിട്ടാണ് ഒരു പെൺകുട്ടി ജോലി എടുക്കുന്നത്. അപ്പോൾ പോയാൽ വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ അവിടെ വെച്ച് കാണാൻ പറ്റിയെങ്കിൽ കാണൂ കേട്ടോ. അങ്ങനെ അപ്പോൾ അവർ റെഡിയായി വന്നിട്ട് പിന്നെ അവർ കമ്മിറ്റിക്കാർ പറഞ്ഞ് നമുക്ക് സ്വർണം ഒരാൾക്ക് കൊടുക്കാം. അപ്പോഴത്തേക്ക് സിറാജുൽ കാസിമി ഉസ്താദും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഉസ്താദിനെയും വിളിച്ചിട്ട് പിന്നെ മുസുക്കയും അവരിൽ തന്നെ സ്വർണം ഇങ്ങനെ ഒരാൾക്കും കൊടുത്തതാണ് കേട്ടോ. സ്വർണം കൊടുത്തു, പിന്നെ സമ്മാനം വേറെ അതും കൊടുത്തു. അങ്ങനെയെല്ലാമാണ് കേട്ടോ സംഭവം. കാരണം ഞാനിതിൻ്റെ ഷോർട്ടൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് പേരെന്നെ നമ്മളെ ട്രോ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഉസ്താദിനെയും മുസ്തുഖാനെയും പിന്നെ നമ്മളെല്ലാവരും ഒരുപാട് ബാഡ് കമൻസ് ആയിരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഞാൻ മൈൻഡാക്കിയിട്ടില്ല മാഷാ അല്ലാ. അത് കുട്ടികളെ തൃപ്തിയാണല്ലോ. മക്ക പെൺ ഈ കുട്ടികൾ ഹാപ്പി ആയിരിക്കണം എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. നമുക്കിപ്പോൾ ഇത് ഒരു അന്യ പെൺകുട്ടിയാണെന്ന് നമുക്ക് നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചിട്ടില്ല. കാരണം നമ്മളെ വീട്ടിലെ ഒരു കുട്ടീനെ പോലെ തന്നെയാണ് നമ്മൾ കണ്ടതും. ഇതൊക്കെ നമ്മൾ നമ്മുടെ ഒരു സന്തോഷത്തിനും പഠിച്ചവനെ വിചാരിച്ചിട്ടും തന്നെയാണ്. യത്തീം മക്കൾക്കൊരു പുഞ്ചിരിയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതിനേക്കാളൊരു പുണ്യം വേറൊന്നുമില്ല. അതിനെല്ലാം കുട്ടികൾ നല്ല സന്തോഷത്തിലുമാണ് മാഷാ അല്ലാ. എല്ലാം നല്ല ഭംഗിയുള്ള കുട്ടികളുമാണ്. അപ്പോൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവർ ഇതാക്കിയിട്ടാ, കാരണം നല്ല നല്ല സ്വഭാവമുള്ള കുട്ടികളുമാണ് കേട്ടോ അവിടെ പഠിച്ചതുകൊണ്ടും. കാരണം അവിടുത്തെ ഈ ബാക്കിയുള്ള അന്തേവാസികളുമായിട്ടെല്ലാം അവർ നല്ല മിങ്കിൾ ചെയ്തിട്ട് നല്ല സ്വഭാവത്തിൽ പോകുന്നതുകൊണ്ടും നല്ല നല്ല മക്കളുമാണ് മാഷാ അല്ലാ. എല്ലാവർക്കും നല്ലൊരു ജീവിതം കിട്ടട്ടെ, എപ്പോഴും സന്തോഷത്തിലും സമാധാനത്തിലും ഹയറിലും എത്തിക്കട്ടെ.
അപ്പോൾ പിന്നെ ഇതാ പിന്നെ അവിടെ വേറൊരു ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. അവരും സ്വർണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ അണിയിച്ച് തര ഞങ്ങളടുത്ത് പറഞ്ഞു, അണിയിച്ചതൊന്നും ഞാൻ എനിക്ക് ഇട്ടേക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ തന്നെ ഇട്ടതാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇട്ടെല്ലാം കൊടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ ഒരു ഫാമിലി വന്നിട്ട് എല്ലാവർക്കും വള ഇട്ട് കൊടുത്തു കേട്ടോ. ഓരോ വള കൊടുത്തു, ആ വളയും അവർ തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ അപ്പം അങ്ങനെ ചെറിയ ചെറിയ സദഖ അവർക്ക് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്.
പടച്ചവനെ, സ്വഹാബിയതാ വെട്ടുകൊണ്ട് താഴെ വീഴുകയാ. അവസാനം ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു തആല അൻഹു യുദ്ധത്തിന്റെ നേതാവായി നാലാമതായി കയറി അവിടെ നിന്ന് യുദ്ധം വിജയിക്കുകയാണ്. പടച്ചവനെ, ദിവസങ്ങൾ കഴിഞ്ഞു, അതാ യുദ്ധത്തിന് പോയവർ മടങ്ങി വരികയാണ്. ഒരു നോക്കി നിൽക്കുകയാണ്. അസ്മാ നിലവിളിക്കുന്നുണ്ടോ? അസ്മാ പിടഞ്ഞു വീഴുന്നുണ്ടോ? എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ സ്വഹാബത്ത് മുഴുവനും നോക്കി നിൽക്കുമ്പോ അസ്മാ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ അള്ളാന്റെ റസൂലിനോട് ചോദിക്കുന്ന, സഹോദര, ഈ യതീമായ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം എന്തേ? നമുക്ക് നേട്ടമെന്തേ? ഒന്നും ചെയ്യുന്നത് വെറുതെയല്ലല്ലോ. എടോ, ഈ കൊടുക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം എത്രത്തോളം വലുതാ സഹോദര. ഈ യതീമായ മക്കളെ സഹായിക്കുന്നതിലൂടെ അവർക്ക് ആരുമില്ലെന്ന് ആരാ പറഞ്ഞ? ഞങ്ങളുണ്ട് മക്കളെ, നിന്റെ വാപ്പയായി, നിന്റെ ഉമ്മയായി, നിന്റെ കൂടപ്പറപ്പായി ഞങ്ങളുണ്ട് നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ മക്കൾക്ക് കൊടുക്കുമ്പോൾ, ആ മക്കൾക്ക് സഹായം ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം എന്താ? അള്ളാഹു നമ്മുടെ ആയുസ് വർദ്ധിപ്പിച്ചു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ തന്നെ ഈ പരിപാടിയുടെ ഡേറ്റ് നിങ്ങളൊന്ന് മുമ്പോട്ട് കയറിയിരുന്നു, ആ കസേര മുമ്പോട്ട് നീക്കിയല്ലേ, ഒന്ന് അടുത്തെടുത്തിരുന്നു ഇൻഷാ അല്ലാഹ്. ആ വഴിയിൽ നിൽക്കുന്നവരൊക്കെ, ആ പെണ്ണുങ്ങളൊക്കെ നിൽക്കുന്ന ഭാഗത്ത് നിൽക്കുന്നവരൊക്കെ ഒന്ന് എഴുന്നേറ്റ്, നിങ്ങൾ എഴുന്നേറ്റ്.
കല്യാണം തുടങ്ങിയത് മുതൽ എന്നെ രണ്ട് ദിവസത്തിലൊരിക്കൽ വിളിക്കും അദ്ദേഹം. എന്തായി ബഷീറാജി, എന്തായി സ്വർണം? അദ്ദേഹമാണ് ഏറ്റെടുത്തത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സ്നേഹിതനും. ഇവിടെ വരാത്ത, ഇതുവരെ വരാത്ത ഒരു സ്നേഹിതനുണ്ട്, ഷാജി എന്നു പേരുള്ള അദ്ദേഹം ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. എങ്കിലും മക്കളുടെ കല്യാണത്തിന് സ്വർണം അവർ കൃത്യമായി എത്തിക്കും. അതാണ് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതയെ ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു അവരോടൊപ്പം എല്ലാവരോടുമുള്ള സ്നേഹബന്ധം നിലനിർത്താനുള്ള തൗഫീഖ് അള്ളാഹു തെരുമാറാകട്ടെ. കാരണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും കഴിവുകേട് കൊണ്ടുകൊണ്ട്, വിവരക്കേടുകൾ കൊണ്ട് അവരുടെ മനസ്സിലേക്ക് എന്തെങ്കിലും മോശമായ ചിന്ത വന്നു പോയെങ്കിൽ അത് സ്ഥാപനത്തെ ബാധിക്കും. അതുകൊണ്ട് ആദ്യമായും ആത്യന്തികമായും ക്ഷമ എന്ന വാക്കാണ് എനിക്ക് പറയാനുള്ളത്. അവരൊക്കെ തരുന്ന സഹായത്തിന് എൻ്റെ മുമ്പിൽ, നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നു ഇവിടെയുള്ള മൊത്തം ആളുകളെ, ഇതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളെയും എനിക്ക് നേരിട്ട് ബന്ധമുള്ള ആളുകളാണ്. പുതിയാപ്പിളയുടെ സൈഡിലുള്ള കുറച്ച് ആളുകൾ ഒഴിവാക്കിയാൽ ബാക്കി എല്ലാവരും.
അങ്ങനെ സിറാജുൽ കാസിമി ഉസ്താദിൻ്റെ അടിപൊളി പ്രഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കമ്മിറ്റിക്കാരെ സംസാരമൊക്കെ കഴിയുമ്പോഴത്തേക്ക് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളും വേദിയിലേക്കെത്തി. പിന്നെ നിക്കാഹിനുള്ള ഒരുക്ക ഒരുക്കങ്ങളാണ് കേട്ടോ എല്ലാം. അപ്പോൾ അഞ്ച് പേരെ ഒരുമിച്ച് തന്നെയാണ് നിക്കാഹ് നടത്തുന്നത്. അപ്പോൾ അതിനുള്ള പുയ്യാപ്പിളമാരൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. പെൺകുട്ടികളെ ഇവിടെ പെണ്ണുങ്ങളെ സൈഡിൽ അവരെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിക്കാഹിനുള്ള ഒരുക്കപ്പാടിലാണ് എല്ലാവരും. അപ്പോൾ മാഷാ അല്ലാ, ഇങ്ങനെ ഈ കണ്ണിനറിഞ്ഞിട്ട് മനസ്സ് നിറഞ്ഞിട്ടും പടച്ചോനെ വിളിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ ഒരു സദസ്സിലിരിക്കാൻ പറ്റാൻ. അത്രയും നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല കൺകുളിർമയുള്ള കാഴ്ചയാണ്. മാഷാ അല്ലാ, ആ പെൺകുട്ടികൾക്ക് അവരുടെ ജീവിതം നല്ല രീതിയിൽ തന്നെ പോകാൻ നിങ്ങളും ദ്വാരക്കണം.
നടന്നു വരുന്ന സമൂഹ വിവാഹത്തിന്റെ ഈ വർഷത്തിലെ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ചടങ്ങ് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പരിശുദ്ധമായ ചടങ്ങാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒട്ടനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും നടത്തി വരുന്ന നമ്മുടെ ഈ സ്ഥാപനം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി സജീവമായി കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അൽഹംദുലില്ലാ, ഇനിയും ഇത് വളർന്ന് ഉയർന്ന് പന്തലിക്കുമാറാവട്ടെ. ആമീൻ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഇതിലേക്ക് ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്, സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിന്റെ പ്രവർത്തനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വഴിത്തിരിവാണെന്ന കാര്യത്തിൽ സംശയമില്ല. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച മാർഗത്തിലൂടെ ഒരു യഥാർത്ഥ ജീവിതം നയിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നിക്കാഹിനെ കാണുന്നത്. ഫഖാല അസ്സ മിൻ ഖായിൽ.
അപ്പം മാഷാ അല്ലാ കല്യാണമെല്ലാം ഭംഗിയായി കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, അസറൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ആ പുയ്യാപ്പിളന്റെ ചെക്കൻ്റെ വീട്ടുകാരുണ്ടല്ലോ, അവർ പെൺകുട്ടികളെ അങ്ങോട്ട് അവർ വീട്ടിലോട്ട് കൊണ്ടുപോകുന്ന തിരക്കിലായിരുന്നു. പെൺകുട്ടികളുടെ ഡ്രസ്സൊക്കെ മാറ്റുന്ന, പിന്നെ അവരോട് സ്ഥലമൊക്കെ പറഞ്ഞിട്ട് നമ്മളിതാ ഇറങ്ങിയിട്ടാ. കുറച്ച് പേരൊക്കെ പോയി, ആ വലിയ തിരക്കൊക്കെ പോയി. പിന്നെ അവരുടെ വീട്ടുകാരും പിന്നെ അവിടുത്തെ ഉള്ള കുട്ടികളും മാത്രമാണിപ്പോൾ അവിടെ ഉള്ള കമ്മിറ്റിക്കാരും. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇതാ ഇതാണ് ഇപ്പം നമുക്ക് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് വലിയ ആ ഒരു കമ്മിറ്റിക്കാരുടേതും മുസ്താന്മാരുടേതും അവിടെ സഹായിച്ച. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു. ഇതാ വരുന്ന വഴിക്കുള്ള കാഴ്ചയാണ് കേട്ടോ. അറിയാമല്ലോ കൊടകിലേക്ക് പോകുന്ന വഴിക്കൊക്കെ നല്ല രസമുള്ള കാഴ്ചകൾ, കുറേ കുരങ്ങന്മാരൊക്കെ കണ്ട് പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ വിട്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു കാടിൻ്റെ അകത്തൂടെയാണ് വരുന്നതും പോകുന്നതൊക്കെ. അപ്പോൾ ഈ ഇരുട്ടാവും മുമ്പ് നമുക്ക് ടൗൺ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ സ്പീഡിൽ തന്നെ അങ്ങ് വന്നു. വന്നിട്ട് പിന്നെ തട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. തട്ടുകട കണ്ടപ്പോൾ പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിർത്തി. അപ്പോൾ ആണുങ്ങളെ വണ്ടി ബാക്കിലുണ്ട്. നമ്മൾ പിന്നെ അങ്ങ് വിട്ടു. ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മുനീറമ്മായിയും ജമീലമ്മായിയും സൂറത്താനെയും അവർ വീട്ടിലോട്ട് ഇറക്കണം, മുനീറമ്മായിൻ്റെ വീട്ടിലോട്ട് ഇറക്കണം, അവരങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവരിറക്കും മുമ്പ് പിന്നെ ഒരു ഷവർമ്മയും ജ്യൂസൊക്കെ കുടിച്ചിട്ട് അവരിറക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അവിടെ വീടെത്താറായി, ഒരുവിധം ഓൾമോസ്റ്റ് എത്താറായപ്പോൾ പിന്നെ അവിടുന്ന് നമ്മൾ ഷവർമ്മ ഇത് കഴിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ ജമീലമ്മായിൻ്റെ വിറ്റൊക്കെ കേട്ട് കുറേ ചിരിച്ചു. പിന്നെ അവരെ വീട്ടിലോട്ട് ഇറക്കിയിട്ട് ഞങ്ങൾ രണ്ടാളും ഇതാ ഇവിടെ വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ മുസുഖയെ അവരാരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ ഇതാ വീടെത്തി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എന്തായാലും വീടെത്തി. നമ്മൾ രാവിലെ ഇറങ്ങിയില്ലേ, ഇനി ഒന്ന് ഫ്രഷ് ആകട്ടെ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.